സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. എന്റെ ബുദ്ധിയും എന്റെ ശക്തിയും നീ എനിക്ക് തന്നതൊക്കെയും, എന്റെ രോഗവും എന്റെ സൗഖ്യവും നീ എനിക്ക് തന്നതൊക്കെയും.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
ഒരു നല്ല ജീവിതത്തിൽ പ്രകടമായി കാണുന്ന ഒന്നാണ് സമർപ്പണബോധം. ഏതൊരു സന്നദ്ധ പ്രവർത്തനത്തിനും ഏറ്റവും ആവശ്യമായ ഒന്നാണ് സമർപ്പണം. സ്വയം സമർപ്പിച്ച് സമൂഹത്തിൽ വലിയ സേവനങ്ങൾ ചെയ്ത അനേകരെക്കുറിച്ച് നമുക്കറിയാം. മദർ തെരേസ അതിന് തക്കതായ ഉദാഹരണമാണ്. കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചും അവർക്കായി ജീവിതം സമർപ്പിച്ചും പിൽക്കാലത്ത് കുഷ്ഠരോഗിയായി തീർന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ ഫാദർ ഡാമിയനെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തി മൂന്നിന് രണ്ട് മക്കളോടൊപ്പം തീയിൽ ചുട്ടരിക്കപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻസ് ആദിവാസികൾക്കിടയിലും കുഷ്ഠരോഗികൾക്കിടയിലും നന്മകൾ മാത്രം ചെയ്ത വ്യക്തിയായിരുന്നു. ദൈവമുമ്പാകെയുള്ള സമർപ്പണമാണ് അതിന് മുഖാന്തരമായത്. സമർപ്പണ ജീവിതത്തിന് ബൈബിൾ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ചില വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളുടെ ശരീരങ്ങളെ അഥവാ ജീവിതത്തെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് യുക്തമായ സേവനം ചെയ്യുവിൻ. റോമർ പന്ത്രണ്ടിൽ ഒന്ന്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം മനുഷ്യർക്കെന്ന പോലെ അല്ല, കർത്താവിനെന്ന പോലെ തന്നെ ചെയ്യുവിൻ. കൊലോസ്യർ മൂന്നിൽ ഇരുപത്തിമൂന്ന്. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യരുത്. സ്വന്തം നന്മയേക്കാൾ ഉപരിയായി മറ്റുള്ളവൻ്റെ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിപ്പിൻ. ഫിലിപ്പിയർ രണ്ടിൽ മൂന്ന് നാല് വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ മനോഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് സെയിൻറ്റ് പോൾ പറയുന്നു. അവൻ ദൈവമായിരിക്കെ മനുഷ്യനായി, പ്രത്യേകിച്ച് ഒരു ദാസനെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ച് മരത്തിൽ തൂക്കിലേറ്റി ശാപകരമായ മരണം സ്വയം ഏറ്റെടുത്ത് മനുഷ്യവർഗത്തിൻ്റെ പാപമോചനം ഉറപ്പുവരുത്തിയ കർത്താവായ യേശു ക്രിസ്തു സമർപ്പണത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. യേശുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് തൻ്റെ യാത്രാമധ്യേ കണ്ടുമുട്ടിയതും തൻ്റെ അടുക്കലേക്ക് വന്നവരുമായ സകല രോഗികൾക്കും സൗഖ്യം നൽകി, വിശന്നവർക്ക് ആഹാരം നൽകി, മനം തകർന്നവരെ ആശ്വസിപ്പിച്ചു, പാപമോചനം നൽകി. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഈ ചെറിയവരിൽ ഒരാൾക്ക് ചെയ്യുന്നത് എനിക്കും ചെയ്തിരിക്കുന്നു. അതായത് അതിന് പ്രതിഫലം ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശക്തി എല്ലാം ദൈവത്തിനായി സമർപ്പിക്കുക. സമൂഹത്തിൽ നന്മ ചെയ്യുവാൻ ഒരുപക്ഷെ സ്വയം ശ്രമിച്ചാൽ കഴിഞ്ഞേക്കാം. അതിന് പ്രതിഫലങ്ങളും ആദരവും ഇവിടെ ലഭിച്ചെന്ന് വരാം. എന്നാൽ നിത്യതയിൽ ദൈവത്തിൽ നിന്ന് പുകഴ്ചയും പ്രതിഫലങ്ങളും ലഭിക്കുവാൻ ദൈവത്തോട് ചേർന്ന് ജീവിതം നയിച്ച് സേവനം ചെയ്യുക. ഈ ലോകത്തിനും മരണാനന്തര ജീവിതത്തിലും പ്രതിഫലം ഉറപ്പാണ്. ദൈവത്തെ കൂടാതെ ചെയ്യുന്നതെല്ലാം വെറും പൂജ്യങ്ങളാണ്. എന്നാൽ പൂജ്യങ്ങൾക്ക് മുന്നിൽ ഒരു ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ സംഖ്യയായി മാറുന്നതുപോലെ ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന സേവനങ്ങൾക്കെല്ലാം വലിയ മാനവും നേട്ടവും ലഭിക്കുവാനായിട്ട് സാധിക്കും. ദൈവം അത് ആ നിലയിൽ കാണുകയും ആ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് സമർപ്പണബോധത്തോടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ ചെയ്യുക, ദൈവത്തിന് വേണ്ടി തന്നെ ചെയ്യുക. God bless you.
എന്റെ കീർത്തിയും എൻ പുകഴ്ചയും നീ എനിക്ക് തന്നതൊക്കെയും, എന്റെ സമ്പത്തും എന്റെ വിദ്യയും നീ എനിക്ക് തന്നതൊക്കെയും.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.